ദേ ഇന്നാണ് നമ്മുടെ തൃശ്ശൂർക്കാർ ആഗ്രഹിച്ച ഫുട്ബോൾ പൂരം. പോണ വഴിക്ക് കുറച്ച് തടസ്സങ്ങൾ ഉണ്ടെങ്കിലും അവിടേക്ക് എത്തിക്കിട്ടിപ്പുള്ള സന്തോഷം.
അവിടെ
ഇപ്പൊ നമുക്ക് thrissur magic F C ഉണ്ട്. പക്ഷെ ഞാൻ ത്രിൽഡായത് നമ്മുടെ സ്റ്റേഡിയം കാണാൻ വേണ്ടിയിട്ടാണ്. കൊറേ കാത്തിരുന്നുണ്ട് ഈ ദിവസത്തിന് വേണ്ടിയിട്ട്. സ്റ്റേഡിയത്തിന്റെ അകത്ത് കയറിയപ്പോ ഞാനൊന്ന് ഞെട്ടി.
ഇവരെന്നെ റിച്ചാക്കിയടാ.
ഞങ്ങളുടെ കോർപ്പറേഷൻ സ്റ്റേഡിയം ഇങ്ങനെയൊന്നല്ലായിരുന്നു. പക്ഷെ ഇങ്ങനെ ആക്കിയെടുക്കാനായിട്ട് കുറച്ച് പണിയൊന്നല്ല പണിതിട്ടില്ല. എന്തുട്ട ഗിരിയണ്ട സെറ്റപ്പ്. ഞങ്ങൾ ഇൻസ്റ്റിറ്റ്യൂട്ട് എടുത്ത് നോക്കി ഇത് കാണാൻ വേണ്ടി. ഇതൊക്കെ കണ്ട് ഞെട്ടി നിക്കണ കണ്ടില്ല. ഞാൻ ആദ്യം പറഞ്ഞ മാതിരി ഇതൊരു സൈസ് പൂരം തന്നെയാണ്. ഞങ്ങൾ തൃശ്ശൂർക്കാർ നടത്തുന്ന ഫുട്ബോൾ പൂരം. ഗ്രൗണ്ടിൽ പുലികൾ മാത്രല്ല, ചിങ്കാരി മേളവും ബാൻഡ് സെറ്റും നാസിക് ഡോളും അങ്ങനെ എല്ലാം ഉണ്ടായി. ആനയുടെ കുറവുണ്ടായിരുന്നു. വേണ്ടി വന്ന നമ്മൾ അത് ഇറക്കും. ഇതൊക്കെ കണ്ട് ത്രിൽഡ് ആയിട്ടിരിക്കുകയാണ് ഞങ്ങൾ. കാരണം ഇതൊന്നും ഞങ്ങൾ എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായി. അപ്പുറത്ത് ഫാൻസിന്റെ ഗാലറി അങ്ങോട്ട് പൊളിച്ചെടുക്കുന്നുണ്ട്. വാമപ്പ് ചെയ്യാനായിട്ട് അങ്ങോട്ട് ഇറങ്ങിയത് ആർക്കും എന്തോ പറ്റിയിട്ടുണ്ട്. നമ്മുടെ കാവൽ മാലക നിക്കണ കണ്ട നൂറ് ശതമാനം മാൻ ഓഫ് the മാച്ചിന് അർഹതനായ ഒരാളാണ്. മഴ കിട്ടിയപ്പോ ഞങ്ങളൊന്ന് പേടിച്ചു. വലിയ ശക്തമായിട്ട് അങ്ങോട്ട് പെയ്തില്ല. അപ്പുറത്തെ മലപ്പുറത്തിന്റെ ഗാലറി അങ്ങോട്ട് ഫില്ലായിട്ടുണ്ട്. ദേ ഇവിടെ നമ്മുടെ എന്തൊക്കെ പറഞ്ഞാൽ ഈ നേരിട്ട് കളി കാണുമ്പോഴുള്ള ഫീൽ അതങ്ങോട്ട് എക്സ്പീരിയൻസ് ചെയ്യുന്നെ വേണം. നമ്മളിങ്ങനെ പ്രതീക്ഷിച്ചിരിക്കണ നേരത്താണ് ആ ഗോൾ വീണത്. നമ്മുടെ ഹോമിൽ ആദ്യ ഗോൾ അതങ്ങോട്ട് നമ്മൾ തകർത്താടി രണ്ട് ഗോൾ അടിച്ച് ലീഡായി ഇപ്പൊ എന്റെ മോനെ. അങ്ങനെ ഞാനും ടി വിയിൽ വന്നിട്ടുണ്ട്. ഇടയിൽ നമ്മുടെ ചാക്കോച്ചനൊക്കെ വന്ന് റൗണ്ട് അടിച്ച് പോയിട്ടുണ്ട്. അവസാനം ഇനി കളി കഴിയാ എത്ര മിനിറ്റ് ബാക്കിയുണ്ടെന്ന് ഞങ്ങൾക്ക് ലൈവ് എടുത്ത് നോക്കേണ്ടി വന്നു. ഇത് കണ്ടില്ല എന്റെ ടെൻഷനൊക്കെ. അങ്ങനെ നമ്മുടെ തൃശ്ശൂര് നമ്മൾ ജയിച്ചു. സത്യം പറയുന്നു, ഈ ഫീലൊക്കെ ഒരു ഒന്നൊന്നര ഫീൽ തന്നെയായിരുന്നു. അങ്ങനെ നമ്മുടെ തൃശ്ശൂർ ആദ്യത്തെ കളി നമ്മൾ അങ്ങോട്ട് തൂക്കിയെടുത്തിട്ടുണ്ട്. അതിലിനി വേറെ വർത്താനില്ല. നമ്മളോട് പറഞ്ഞു നമ്മളത് അങ്ങോട്ട് കളിച്ച് നേടി. ഒരു കടം തീർത്ത പോലെ. എന്തായാലും ഇവിടെ വന്നിട്ട് ഞാൻ ഹാപ്പി ആയി. ഞാൻ മാത്രല്ല, എല്ലാ തൃശ്ശൂർക്കാരും ഇന്ന് ഹാപ്പിയാണ്. പിന്നെയുള്ള എല്ലാ കളിയും ജയിച്ച് ഇപ്രാവശ്യത്തെ കപ്പ് തൂക്കണം എന്നാണ് എന്റെ ആഗ്രഹം. അത് ഈ തൃശ്ശൂര് വെച്ച് തന്നെ ഉണ്ടായാ മതി. അപ്പൊ ബൈ ഫ്രം ഞാൻ തന്നെ.